എൽ എ ആയതുകൊണ്ട് ഞാൻ വ- വഴങ്ങി കൊടുക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് പോലീസ് വന്നപ്പോൾ വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ആളെ കൂട്ടിയിട്ട് ഈ അറസ്റ്റ് എനിക്ക് തടുക്കാം. ഈ പോലീസുകാരെന്താ ചെയ്യുക? ഒരു ഡിവൈഎസ്പി അയാളെന്ത് അയാളെ കൊണ്ട് പറഞ്ഞ ജോലി ചെയ്യുന്ന ആ ആ നിസ്സഹായാവസ്ഥ അല്ലാതെ ഈ സാധു പോലീസുകാരെ മേക്കെട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? അവരിതിന്റെ ഉത്തരവാദിയല്ലല്ലോ. ആരാ ആഭ്യന്തര വകുപ്പ്? പിണറായി മുഖ്യമന്ത്രിയാണ്. ആ നിർദ്ദേശം പാലിക്കാൻ വന്ന പോലീസുകാരാണ്. അവർക്ക് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ ഞാനൊരു നിയമ സാമാജികനെ എം എൽ എ ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ വഴങ്ങുക, അല്ലെങ്കിൽ പിണറായിന്റെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാലേ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു.
നമസ്കാരം. P V Anvar M L A അറസ്റ്റിലാകുമ്പോൾ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് അടുത്തതെന്ത് എന്ന ചോദ്യമാണ്. തവനൂർ ജയിലിലേക്ക് പോകുന്ന സമയത്തും പി വി അൻവർ ഉയർത്തിക്കാട്ടിയത് പിണറായി വിരുദ്ധ രാഷ്ട്രീയമാണ്. മുഖ്യമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് തന്റെ അറസ്റ്റെന്നും ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് എന്താണോ അത് തന്നെയാണ് പിണറായി വിജയൻ നടത്തി കൊടുക്കുന്നത് എന്നും മുഖ്യമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് പി വി അൻവർ പറഞ്ഞു. മുസ്ലിം ലീഗിനെ തന്നിലേക്ക് അടുപ്പിക്കുക എന്നതാണ് ഈ പ്രസ്താവനയുടെ ലക്ഷ്യം. മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസും യു ഡി എഫും ഉയർത്തുന്ന അതേ രാഷ്ട്രീയ ലൈൻ തന്നെയാണ് അൻവറും ചർച്ചയാക്കിയത്. എന്നിട്ടും പ്രസ്താവനയിലൂടെ പോലും അൻവറിന്റെ അറസ്റ്റിനെതിരെ മുസ്ലിം ലീഗ് പ്രതികരിച്ചില്ല എന്നത് നിർണായകമാണ്. ഫോറസ്റ്റ് സ്റ്റേഷൻ അടിച്ചു തകർത്ത കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോഴാണ് മാധ്യമങ്ങളോട് പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണമുണ്ടായത്. രാവിലെ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞു. രാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ജാമ്യ ഹർജി നൽകിയില്ല. ജയിലിലാകാൻ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇത്. അഴിക്കുള്ളിൽ ഒരു ദിവസം കിടന്നതിന്റെ രാഷ്ട്രീയ ആനുകൂല്യം തനിക്ക് കിട്ടുമെന്നാണ് അൻവറിന്റെ വിലയിരുത്തൽ. രണ്ടു മാസം താൻ ജയിലിൽ കിടന്നാലെങ്കിലും വന്യജീവി ആക്രമണത്തിനെതിരെ സർക്കാർ നടപടിയെടുക്കുമല്ലോ എന്നും അങ്ങനെയെങ്കിലും മലയോര മേഖലയിലെ മനുഷ്യർക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്നും അൻവർ പറഞ്ഞു. അതായത് മലയോര ജനത്തിന്റെ പ്രതീക്ഷയായി മാറുകയാ എന്നതാണ് അൻവർ ലക്ഷ്യമിടുന്നത്. വീരപ്പനെയും ദാവൂദ് ഇബ്രാഹിമിനെയും അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. പിണറായി വിജയനെതിരെ സംസാരിക്കുന്നവർക്കുള്ള ഭീഷണിയാണ് തന്റെ അറസ്റ്റ് എന്നും അൻവർ പറഞ്ഞു. ഒരു നോട്ടീസ് നൽകിയിരുന്നുവെങ്കിൽ താൻ നേരിട്ട് പോയി അറസ്റ്റ് വരിച്ചേനെ. എന്നാൽ എത്ര വലിയ പോലീസ് സന്നാഹമാണ് വന്നത്? എന്തിനാണ് പാതിരാത്രിയിൽ ഇത്രയും വലിയ ഭീകരത? എന്ത് കൊലക്കുറ്റമാണ് ചെയ്തിട്ടുള്ളത്? മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കാൻ തന്നെയാണ് പോലീസ് ശ്രമിച്ചത്. അതിനെതിരെയാണ് താൻ ചോദ്യം ചെയ്തത്.
ന്യൂനപക്ഷങ്ങളോട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തോട് കഴിഞ്ഞ മൂന്നര കൊല്ലമായി മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടാണ് ഇത് എന്നും അൻവർ പറഞ്ഞു. ഉന്നത ഗൂഢാലോചനയുടെ ഫലമാണ് അറസ്റ്റ് എന്നതും ഉറപ്പാണ്. കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരളത്തിലും മുസ്ലിം ഭീകരത പറഞ്ഞ് ആളുകളെ ജയിലിലാക്കുന്നു. എന്നെ ജയിലിലാക്കിയത് എന്റെ പേര് പി വി അൻവർ എന്നായതുകൊണ്ടാണ്. ഇത്രയും മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നും അൻവർ പറഞ്ഞു. ആർ എസ് എസിന് വേണ്ടിയാണ് ഇതെല്ലാം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് അൻവർ. അങ്ങനെ ന്യൂനപക്ഷ രാഷ്ട്രീയം പിണറായിക്ക് എതിരാക്കാനാണ് അൻവറിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ സി പി എം പ്രതികരിക്കൂ. പോലീസ് പോലീസിന്റെ ജോലി ചെയ്തുവെന്ന് വിശദീകരിക്കും. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമൊന്നും തൽക്കാലം സി പി എം പറയില്ല. കഴിഞ്ഞ ദിവസം കരുളായി ഉൾവനത്തിൽ ചേലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട മണി എന്ന യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു എം എൽ എയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചത്. സമരക്കാർ ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഇതേ തുടർന്നാണ് പോലീസിന്റെ നടപടി. Nilambur forest office D M K പ്രവർത്തകർ തകർത്ത സംഭവത്തിൽ റിമാൻഡിലായ അൻവറിനെ തവനൂർ സെൻട്രൽ ജയിലിലേക്കാണ് എത്തിച്ചത്. ഇന്ന് അൻവർ ജാമ്യാപേക്ഷ നൽകുമെന്നാണ് വിവരം. ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കാനാണ് സാധ്യത. അൻവറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ശ്രമിക്കുമോ എന്നതും നിർണായകമാണ്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മറ്റ് നാലു പേരെയും അൻവറിനൊപ്പം തന്നെ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ അൻവർ ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെയാണ് കേസ്. പി വി അൻവറാണ് കേസിലെ ഒന്നാം പ്രതി. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. നിലമ്പൂർ പോലീസാണ് കേസെടുത്തത്. ഒതായിയിലെ വീട്ടിലെത്തിയാണ് പോലീസ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ സി ഐ സുനിൽ പുള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും താൻ പോലീസിന് മുന്നിൽ കീഴടങ്ങിയത് പോലീസുകാർ നിരപരാധികളായതുകൊണ്ടാണ് എന്നും ആഭ്യന്തരം കൈയാളുന്ന പിണറായി വിജയന്റെ ഉത്തരവ് അനുസരിക്കുക മാത്രമാണ് അവർ ചെയ്തത് എന്നും അൻവർ പറയുന്നു. താൻ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല എങ്കിൽ പിണറായി വിജയന്റെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാൽ പോലും തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നും അൻവർ കൂട്ടിച്ചേർത്തു.
എം എൽ എ ആയതുകൊണ്ട് ഞാൻ വ- വഴങ്ങി കൊടുക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് പോലീസ് വന്നപ്പോൾ വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ആളെ കൂട്ടിയിട്ട് ഈ അറസ്റ്റ് എനിക്ക് തടുക്കാം. ഈ പോലീസുകാരെന്താ ചെയ്യാ? ഒരു ഡിവൈഎസ്പി അയാളെന്ത് അയാളെ കൊണ്ട് പറഞ്ഞ ജോലി ചെയ്യുന്ന ആ ആ നിസ്സഹായാവസ്ഥ അല്ലാതെ ഈ സാധു പോലീസുകാരെ മേക്കെട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? അവരിതിന്റെ ഉത്തരവാദിയല്ലല്ലോ. ആരാ ആഭ്യന്തര വകുപ്പ്? പിണറായി മുഖ്യമന്ത്രിയാണ്. ആ നിർദ്ദേശം പാലിക്കാൻ വന്ന പോലീസുകാരാണ്. അവർക്ക് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ ഞാനൊരു നിയമ സാമാജികനെ എം എൽ എ ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ വഴങ്ങുക. അല്ലെങ്കിൽ പിണറായിന്റെ അപ്പന്റെ അപ്പൻ വിചാരിച്ചാലേ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു.